ആണ്ടെ ഓറഞ്ചാണ്, ചൈനീസ് ഓറഞ്ച് എന്ന് പറയും. അതേപോലെ തന്നെ നമുക്കൊരു ഗസ്റ്റുകളോ വന്നു കഴിഞ്ഞാൽ പിഴിഞ്ഞു കുടിക്കാൻ ഏറ്റവും നല്ല നല്ല ഏറ്റവും നല്ല പിഴിഞ്ഞു കുടിക്കാൻ ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഇപ്പം സ്കൂളൊക്കെ കഴിഞ്ഞ് പിള്ളേർ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം എടുത്തുകൊണ്ട് പിഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പോ പഞ്ചാരയോ ഇട്ട് കൊടുക്കാം. അടിപൊളി സാധനമാണ്. ചൈനീസ് ഓറഞ്ച് എന്നാണ് അതിൻ്റെ പേര്. നമുക്കൊരു വലിയ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ നിർത്തി കഴിക്കാൻ പറ്റുന്ന, കായ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് എപ്പോഴായാലും നിങ്ങളൊരു വീട്ടിൽ മസ്റ്റായിട്ട് ഒരു പ്ലാന്റ് മേടിച്ച് വെക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ എന്തുമാത്രം കായ നോക്കി, ഫുള്ള് കായ.
ഫുള്ള് കായല്ലേ?
അതാ ഇതാ ഇതാ ഇതാരോ ആരോ വന്നിട്ട് ഇതേപോലെ ആകാംക്ഷ കൊണ്ട് ഒടിച്ചെടുക്കാൻ ശ്രമിച്ചതാ.
എടുക്കാൻ നോക്കി.
ഇതാ കണ്ടില്ലേ, ഇഴിഞ്ഞിരിക്കുക.
ശരി.
നമുക്കതെടുക്കാം. കണ്ട,
നമ്മൾ ആദ്യം കണ്ടത് പഴുത്തായിരുന്നു. ഇത് നമ്മുടെ ഒരു പച്ചയല്ലേ?
ഇത് പച്ചയാണ്.
പച്ചയാണ്.
ഇതാണ്ടേ പഴുത്തത്, താണ്ടേ ഇത് പച്ച, കണ്ടില്ലേ.
ഓക്കെ.
ഇത് ഈ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം അത്യാവശ്യം നല്ല കിട്ടില്ല, അത്യാവശ്യവും നല്ല കിട്ടില്ല ഒരു സാധനം തന്നെയാണ്. നമുക്ക് പിഴിഞ്ഞ് കുടിക്കാൻ ബെസ്റ്റ് സാധനമാണ്. നമ്മൾ എടുത്ത് തന്നെ പറയും, നിങ്ങൾ മസ്റ്റായിട്ട് ഒരു പ്ലാന്റ് നിങ്ങളെ വീട്ടിൽ മേടിച്ച് വെച്ചേ പറ്റൂ. അടിപൊളിയാണ്.
ഈ ഒരു ഈ ഒരു വലുപ്പത്തിൽ നിറച്ച് കായം കിട്ടും അല്ലേ?
ഈ ഒരു വലിപ്പം വേണ്ട, കുഞ്ഞുനാളിൽ, അതായത് ഒരു ഒരടി പൊക്കം മുതൽ നിങ്ങൾക്കത് കാ അഷുറൻസ് നമ്മൾ തരുന്നു.
നമുക്ക് ഇത് വലുതുണ്ട്, ചെറു കാ പിടിച്ചതുണ്ട്, കാ പിടിക്കാത്ത എല്ലാം ഉണ്ട് നമുക്ക്.
ഇത് നമ്മളെ മദർ പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് നമ്മൾ തൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓ ശരി,
കുറച്ച് പ്ലാന്റുകൾ നമ്മൾ തൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തൈകൾ നമുക്ക് വലിയ വിലയില്ലാതെ തന്നെ ലെയർ ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള തൈകൾ തരാനായിട്ട് സാധിക്കും.
കൊടുക്കാൻ പറ്റും. ഇതെല്ലാം ആൾക്കാർ വന്ന് പിടിച്ചു നോക്കി ഇളക്കി വെച്ചേക്കല്ലേ.
ആണാണാണ് എല്ലാം ദാ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ആളുകൾ പറിച്ചു വെച്ചേക്കുന്നതാ.
ശരി,
എന്ന് വെച്ചാൽ ആകാംക്ഷയുണ്ട് കൊച്ചു പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക്. അവര് ഓറഞ്ച്, മമ്മി ഓറഞ്ച്, പപ്പ ഓറഞ്ച്, ഇതാണ്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കും.
ഓറഞ്ച് കാണുമ്പോൾ അതെ ആ അതെ, നമ്മുടെ ബുഷ് ഓറഞ്ച് അല്ലേ?
ബുഷ് ഓറഞ്ച് നല്ല രസമാണ്, നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഒരെണ്ണം മേടിച്ച് വെക്കണം, വെച്ചാൽ നല്ലതാണ്. നമ്മളേത് മേടിച്ച് വെക്കണമെന്നില്ല, നിങ്ങളെ നാട്ടിൽ ഇത് കാണുന്ന എവിടെ നിന്നാണോ കിട്ടുവാണെങ്കിൽ ഒരു പ്ലാന്റ് മേടിച്ച് പോയി, അടിപൊളിയാണ്.
എവിടെ നിന്ന് കിട്ടുന്ന എവിടെ?